ഏ പക്ഷെ രസമാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു ഔട്ടർ ബേസും എന്നാൽ ചെറിയൊരു സിറ്റിയും കണക്റ്റഡ് ആയിട്ടൊരു സ്ഥലമായതുകൊണ്ട് കോൾച്ചെസ്റ്റർ നല്ല രസമുണ്ട്. ഒരുപാട് കച്ചറ അലമ്പ് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. എല്ലാം എല്ലാം പോയി ഇളക്കി നോക്കണ്ട കേട്ടോ.
അത് ഭയങ്കര വലുതല്ലേ?
ഹൈ സ്ട്രീറ്റ് ഹൈ സ്ട്രീറ്റിൽ പോയിട്ട് ഏഹ് ഹൈ സ്ട്രീറ്റിൽ എല്ലാ കടയും കയറും. എത്ര വരും?
ഇവിടെ കണ്ടോ ട്വന്റി സിക്സ്.
Twenty six. വൈറലാവാൻ ആഗ്രഹമില്ലാത്തൊരു കുട്ടിയാണ് കേട്ടോ ഫ്രണ്ടിൽ നടക്കുന്നത്. കോൾച്ചെസ്റ്ററിലെ ബസ്സുകൾ കൂടുതൽ ഈ കളറാണ് കേട്ടോ, നീലയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഞങ്ങളുടെ അടുത്ത് മെയിൻ സാറാണ് കേട്ടോ, എല്ലാ വഴികളും സാറാണ് പറഞ്ഞു തന്നെ ഞങ്ങൾക്ക് ഇവിടെ. നമസ്കാരം, വീണ്ടും മിസ്റ്റർ ഷഫീഖിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് വീണ്ടും അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു ചിന്ന Shopping ആണ്.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളിവിടെ വന്നതിന് ശേഷം ശരിക്കും ഇവിടെ ഒന്നും അങ്ങനെ അത്ര ഓടി നടന്ന് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഗോകും അതേപോലെ ശ്രുതിയും ചെറിയ കുഞ്ഞു പർച്ചേസിനായിട്ട് പുറത്തു പോകണമെന്ന് പറഞ്ഞ് ഹസ്ഡേല്
ശ്രുതി അവര് പ്രത്യേകം പറഞ്ഞു അരിപ്പ കിട്ടണ കടയിൽ കൊണ്ടാന്ന്. നമ്മുടെ അരിപ്പ പോയ കഥ അറിയാലോ.
അരിപ്പ പോയ കഥ അറിയാലോ. അത് അറിയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വെറുതെ ഞങ്ങളുടെ ഷോർട്സ് ഒന്ന് പരിധി നോക്ക്, അരിപ്പൊക്കെ എന്ത് പറ്റി എന്നുള്ളത് അറിയാൻ പറ്റും കേട്ടോ. ആ ഇവിടെ പെരുന്നാളുണ്ട്. ഞങ്ങൾ പറഞ്ഞില്ല ഞങ്ങളുടെ തൊട്ടടുത്ത് കുറച്ച് ആളുകളുണ്ടെന്ന്.
ഇൻട്രോ പറഞ്ഞില്ല.
ഇതേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഗോകും ശ്രുതിയും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളത് അങ്ങോട്ട് നടക്കാണ്. അവരെ കൂടെ നേരെ അസ്ദ, പിന്നെ അവിടെ എന്തെങ്കിലും ചെറിയ Shopping സംഭവങ്ങൾ നടത്തണം, തിരിച്ചു വരണം. ഇവിടെ ഇപ്പം ഈ Shopping vlog തന്നെയല്ലേ ഉള്ളൂ, അല്ലാതെ ഇവിടെ വേറെ എന്താ അല്ലേ? ഏ പക്ഷെ രസമാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു ഔട്ടർ ബേസും എന്നാൽ ചെറിയൊരു സിറ്റിയും കണക്റ്റഡ് ആയിട്ടൊരു സ്ഥലമായതുകൊണ്ട് കോൾച്ചെസ്റ്റർ നല്ല രസമുണ്ട്. ഒരുപാട് കച്ചറ അലമ്പ് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. അത്യാവശ്യം സേഫ് ആയിട്ടുള്ളൊരു സിറ്റിയാണെന്ന് എനിക്ക് ഇതുവരെയും കണ്ടെത്തോടത്തോളം തോന്നിയത് കേട്ടോ. മിസ്റ്റേക്ക് എന്താ തോന്നണേ?
അതുപോലെ അല്ലാണ്ട് ആ ഫോൺ അവിടെ ഇരിക്കില്ലല്ലോ ആ ബൂത്തില്.
അതെ, സത്യം സത്യം.
കഴിഞ്ഞ വ്ളോഗിൽ നിങ്ങളെ കാണിച്ചില്ലേ?
വീടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ വരുമ്പോൾ ഉള്ള റോഡാണ് കേട്ടോ. നേരെ ഹൈവേ, then ഇവിടെ നേരെ റൗണ്ട് അബൌട്ട്, അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് മിസ്നാഡ ഹോസ്പിറ്റലും സംഭവങ്ങളൊക്കെ. നല്ലൊരു എന്താ എല്ലാം കണക്റ്റഡ് ആണ്. നമുക്കിപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോകണമെന്നുണ്ടെങ്കിലും വാക്കിംഗ് ഡിസ്റ്റൻസിലുണ്ട്. ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിലെല്ലാം വാക്കിങ്ങിലുണ്ട്. വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ. കോൾച്ചെസ്റ്ററിലെ ബസ്സുകൾ കൂടുതൽ ഈ കളറാണ് കേട്ടോ, നീലയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നീലയല്ലേ കളർ എന്താ മിസ്ന?
ആ അതെ,
ആ ഓക്കെ. അവിടെ രണ്ട് ടീമുകൾ അവിടെ ദൂരത്ത് നിന്ന് ഞങ്ങളെ നിൽക്കുന്നുണ്ട്.
രണ്ടുപേര് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്
രണ്ടുപേരും കട്ട മിസ്നാടെ ഫാൻസാന്ന് വേണ്ട, കാരണം കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഏ
വേ പോയോ വേണ്ടി.
അതെ. ഓ ഞങ്ങളുടെ അടുത്ത് മെയിൻ സാറാണ് കേട്ടോ, എല്ലാ വഴികളും സാറാണ് പറഞ്ഞു തന്നെ ഞങ്ങൾക്ക് ഇവിടെ. മാഡം ഫ്രണ്ടില് ഓ എമ്പാ പ്രോ പോസ് ഭയങ്കര ലുക്കായിട്ട്. ഏ ചേട്ടാ നമുക്ക് നമുക്ക് ഈ ഉന്ത് വണ്ടി തന്നെ പണി അല്ലേ?
ഞങ്ങള് പൊന്തുവണ്ടി പാർക്ക് ചെയ്തിട്ട് കവർ എടുത്തിട്ടുണ്ട്.
അതെ അതെ,
ബാഗ് ഗോകുവിന്റെ സ്വന്തം ബാഗാണ്. ഗോകുവിന്റെയും ബാഗിന് ഇരട്ടി നിൽക്കുന്നുണ്ട്.
പാവം ചെക്കനടങ്ങിയ ഫ്രണ്ടില് ഞങ്ങൾ ബാക്ക്.
നന്നായി.
സ്റ്റേഡിയം ഉണ്ടെന്ന്.
അതിനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേനെ.
ആ
നിങ്ങളല്ലേ ഇവിടുത്തെ ആദ്യത്തെ ആൾക്കാരെ. നിങ്ങൾ കോൾച്ചസ്റ്ററിനെ പറ്റി ഞങ്ങളെ പരിചയപ്പെടുത്ത്.
ഞങ്ങളും തുടങ്ങേണ്ടി വരും തോന്നുന്നു ഒരെണ്ണം.
ഏ
ഞങ്ങൾ ഒരെണ്ണം തുടങ്ങേണ്ടി വരുന്നു.
നല്ലതാണ്. നമുക്ക് ഇവിടെ നോക്കി കാണാം ടാസ്താ.
അട്സാ തിരിച്ചു ചോദിച്ചാ അട്സാ.
അതെ, എന്തെങ്കിലും ആവട്ടെ. പാവം കുട്ടി.
ഇതൊക്കെ ജനിച്ചപ്പോ തൊട്ട് തുടങ്ങിയതാണ്.
ആ അതെ ഉണ്ട്. ഏ ഏ
ഗോകുവിനെ ഫോളോ ചെയ്ത കോൾചെസ്റ്ററിലെ എല്ലാം നമുക്ക് അറിയാൻ പറ്റും.
ആ ശരിയാണ്.
അതെ, ഗോകുവിന് ഗോകുവിന് ട്രെയിൻ ലൈൻ വരെ എവിടെയാ
ഇത് ആ കാറൊക്കെ മറ്റേ എമ്പുരാനിലെ കാറാണ്,
ഞങ്ങളുടെ മെയിൻ ഞങ്ങളുടെ മെയിൻ ആളാണ്.
പോണെന്ന് അറിയാം.
എമ്പുരാനിലെ കാറാണ്.
അല്ലല്ല,
ആര്? ഞാൻ
അല്ല അല്ലേ,
എമ്പുരാനിലെ കാറാണ്. ടാക്സി എമ്പുരാനിലെ കാറാണ്.
അല്ലടി,
ഇതെങ്ങനെയാണ് നീ അംബാസഡറാണ് ഉദ്ദേശിച്ചത്?
ആ ഒരു കറുത്ത കാറില്ലേ
ആ അതില്ല, അത് നമ്മുടെ
അംബാസഡർ
ഫ്രണ്ടിൽ ഇങ്ങനെ.
നാട്ടിലെ.
വലിയ ഗ്രാഹിയൊന്നും ഇല്ലല്ലോ, അംബാസഡർ ഒന്നും അറിയാവുന്ന പാടില്ലാന്ന്.
എനിക്ക് അംബാസഡർ അറിയാം.
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? പറയൂ.
ഒന്നും പറയാനില്ല.
അതെന്തൊന്നും പറയാനില്ല.
ശീലിച്ചു പോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റുന്നു.
ശേ മാൻ, കമോൺ. അതാണ് അവസ്ഥ.
ഇതാണ് ഹസ്ബൻഡിന്റെ പാർക്കിംഗ്. ഇത് മൊത്തം
അസ്റ്റ.
പറഞ്ഞ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വാക്കുള്ളൂ നമുക്ക് എല്ലാ എല്ലാ സംഭവങ്ങളും ആക്സസ് ചെയ്യാൻ.
ഇവിടെ ക്ലിക്ക് ആൻഡ് കളക്ട്.
അതാണ് ഏറ്റവും സെറ്റപ്പ്.
നീ എവിടെ സീബ്ര ക്രോസിംഗ് പറഞ്ഞു?
വൈറലാവാൻ ആഗ്രഹമില്ലാത്തൊരു കുട്ടിയാണ് കേട്ടോ ഫ്രണ്ടിൽ കിടക്കുന്നത്.
അവസാനം വൈറലാകാതിരുന്നാ മതിയായിരുന്നു.
ഏ അതെ,
അതെ, ഈ സീബ്ര ക്രോസിംഗ് പോണോ അപ്പുറത്തേക്ക് പോണോ?
അയ്യോ,
അയ്യോ നടന്നു.
മക്ഡൊണാൾഡ്സിന്റെ സൈഡിൽ കൂടെ പോയാലോ?
ഞങ്ങള് നോർത്ത് ഹില്ല് കയറി ഇറങ്ങിയതാ.
ആ, അവിടെയാണ് സീബ്ര ക്രോസിംഗ് ഉള്ളൂ.
അത് നല്ലൊരു ഇതാണ്, നല്ലൊരു ഇതാണ്, അത് നല്ലൊരു ഇതാണ്.
Thank you. എന്താണ് Thank you.
വയറിളക്കല്ലടി ബ്ലഡി പൂളെ. നിന്നെ വയറിളക്കൊക്കെ ഇവിടെ ലൈവ് വരും കേട്ടാ.
വേണ്ട. അല്ലാ,
ഉം കൃഷ്ണ വണ്ടി വലിയുന്നില്ല.
നോർത്ത് ഹില്ല് കയറി ഇറങ്ങി ക്ഷീണിച്ചു ഞാൻ.
ആ, നടക്ക്, ഞാൻ തള്ളിത്തരാം.
നല്ലൊരു ഇതായി.
അയ്യോ, ആ ഇങ്ങനെ തള്ള നല്ല രസമുണ്ട്.
ആ,
ഞാൻ ഈ വരേക്കോടെ നടക്കുള്ളൂ. ഞാൻ വരേക്കൂടൊക്കെ സോറി ഞാൻ ആ വരേക്കോടെ
ഈ വാക്കിങ്ങിന് ആൾക്കാര് നോക്കല്ലേ.
നമുക്ക് മക്ഡൊണാൾഡ്സിന്റെ സൈഡിൽ കൂടെ പോവാം. ഇതിൽ കൂടെയും പോവാം, ഇതിൽ കൂടെയും പോവാം,
ബാക്കോട്ട് ഞാൻ പോവാതിരിക്കാന്.
ഏതാ
ഇതിൽ കൂടെയും പോവാം. പക്ഷെ ഇതിൽ കൂടെ പോയി ചുറ്റണം.
താങ്കൾ കണ്ണട വെച്ചിട്ട് നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ.
ആ മതി.
കൃഷ്ണ, ആത്മപ്രശംസ എനിക്ക് ഇഷ്ടമാണെന്ന് ഗോകു. താങ്കൾ നല്ല ലുക്കായിട്ടുണ്ട്.
അങ്ങനെ ഗോകു നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വഴി കാണിച്ചുകൊണ്ട് ഇവിടം വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് മാക്ഡിയുടെ ബാക്കാണ്.
ബി ആൻഡ് എം ഉണ്ട്.
വി എൻ എമ്മിൽ പോണ്ട, ജസ്റ്റ് ഒന്ന്.
ഇതിൽ അത്യാവശ്യം ഒരുപാട് ബ്രാൻഡുകൾ ഉണ്ട് കേട്ടോ.
ഓ, അതിൻ്റെ ഉള്ളിൽ നിറച്ച ആൾക്കാരാണ്.
അത് മക്ഡോ
അതേടി തേടി.
നിനക്കുള്ളതല്ല, പിള്ളേർക്കുള്ളതാണ്.
ഓ
വായോ.
അങ്ങനെ ഉണ്ടോ നേരെ?
സാധനം മേടിച്ചിട്ട് ഇറങ്ങാം.
ഇവിടെ പാർക്കൊക്കെ ഉണ്ട്. അയ്യോ ക്ഷീണിച്ച് ഞാന്.
കണ്ണാട ഉരുണ്ടി വരും അതിനുള്ളിൽ പോയാൽ.
അടിച്ചോ.
ഏ
ഫേമസ് ഷോപ്പിംഗ് മാളാണോ ഗോകു?
ഇതങ്ങനൊന്നുമില്ല,
ഏ
ഇവിടെ ബിഗ് ബ്രാൻഡ്
ഇവിടെ കുറച്ച് വില കുറവുള്ള സാധനം കിട്ടും.
അതെ, അപ്പൊ നമുക്ക് നമുക്ക് കിട്ടാനുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും അല്ലേ?
ആ അത് കിട്ടും, അത് കിട്ടും. പക്ഷെ നമ്മൾ പോണത് അധികമാണ്, ഹോം ബാർഗെയിൻ.
ആ, ഹോം ബാഗ് ഹോം ബാഗിന് പോയി നമുക്ക് മെയിനായിട്ട്
ഹോം ബാർഗെയിൻ പോയിട്ട് നമുക്ക്
വില പേശി മേടിക്കണം,
വാങ്ങിക്കേണ്ടത് വില പേശി വാങ്ങി.
വേണമെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വരാം.
അരിപ്പ മേടിക്കണം.
ഇന്ന് കറങ്ങാനുള്ള സമയമില്ല.
കറങ്ങട്ടാ.
എന്താണ് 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 എന്താണ്?
അയ്യോ
ഇന്ന് കറങ്ങാനുള്ള സമയമില്ല.
അല്ലല്ല, നമുക്ക് ഇതിൽ പോവാണെങ്കിൽ ഇതാണ് എൻട്രൻസ്. ഇല്ല, ഇത് എൻട്രൻസ് അല്ല,
ചെടി നോക്കി വായി നോക്കി നടക്കുന്ന ഇത് ഞാൻ തോന്നണ്.
എൻട്രൻസ്.
വാ ഇവരെ പുറകെ പോ.
നിങ്ങളാണ് ഡ്രൈവർ.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
അവർക്കറിയാന്ന് പറഞ്ഞു ഞങ്ങൾ കിടന്നിട്ട് അവസാനം
ഇത്
തോള് തന്ന
അവർക്കറിയില്ല.
പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടുത്താണ്.
അയ്യോ
എന്താ എന്താ പറയാനുള്ളത്?
പറയാൻ വന്ന എന്നെ പോസ് ചെയ്യാൻ നിക്കാന്ന്
എല്ലായിടത്തും എല്ലായിടത്തും പോയി തൊട്ട് നോക്കണം.
ഡ്യൂപ്ലിക്കേറ്റ് ആണ്,
വെതർ റെസിസ്റ്റന്റ് ആണ്.
കണ്ടപ്പോ മനസ്സിലായല്ല പൊന്നെ. വാ പോവാ.
ഇതില് ഇതിലിപ്പോ ആരാ ഡ്യൂപ്ലിക്കേറ്റ്?
ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
എടുത്താലോ?
അത്യാവശ്യം നല്ല സെലക്ഷനൊക്കെ ഉണ്ടല്ലേ?
എന്നെയും കൂടി ചേർത്തിട്ടാണോ?
ആ ആ സെലക്ഷൻ മാത്രമേ തെറ്റിപ്പോയുള്ളൂ. പാവം ചെക്കന് മിഠായി വാങ്ങിച്ചോട്ടെ നീ. ഏ നിഷ്കളങ്കനായി മനുഷ്യനെ കണ്ടിട്ട് നിനക്ക് എന്ത് തോന്നുന്നു? എന്താ പറയാനുള്ളത് എനിക്ക്?
എനിക്കൊന്നും പറയാൻ.
ഒന്നും പറയാനില്ല. മിസ്ന വാ അവിടെ.
എടി
മിസ്ന അയച്ചു വിട്ടാ നടക്കണ്ട കേട്ടോ.
ഞാൻ ഈ കടയിൽ ആദ്യമായിട്ട് വന്നായിരുന്നേ, ഇങ്ങനെ എല്ലാം കാണാൻ വേണ്ടി ശ്രമിക്കണേ.
ആ ആ അത്യാവശ്യം നല്ല എന്താണ് പ്രോട്ടീനോ?
നാട്ടിലെ നാട്ടില്
ആ എത്രയൊക്കെ വരും?
ഇവിടെ കണ്ടോ, ട്വൻറ്റി സിക്സ്
ട്വൻറ്റി സിക്സ്, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി അറുന്നൂറ് എഴുന്നൂറ് രൂപ.
ഒപ്റ്റിമം ന്യൂട്രീഷൻ. അത് ആ അയ്യായിരം ആവും.
നാട്ടിൽ എത്ര രൂപ? അയ്യായിരം ഒക്കെ ആവൂലേ?
ഇത് ഇത് ശരിക്കും നല്ലതാണ്.
നമുക്ക് മറ്റേ എന്താണ് ജിമ്മിൽ പോയി തുടങ്ങണ്ടേ? കോമ അടിക്കണ്ടേ?
ഇതേ
ഏ ഗോകു, നീ ജിമ്മിൽ പോകാനുണ്ടെങ്കിൽ ഞാനുണ്ട്.
ജിമ്മി ജിമ്മിൽ പോകുമ്പോൾ നോ പ്രോട്ടീൻ.
ആ നീ ഉണ്ടെങ്കിൽ ഓക്കെ, നീ ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഞാനില്ലാന്ന്.
നമുക്ക് വേണമെങ്കിൽ വല്ല മുട്ടയും പാലൊക്കെ കഴിച്ച് പോവാം. അത് മറ്റേതാ, നിങ്ങൾക്കുള്ളതാണ്. ഡിഷ് വാഷറിലിടുന്ന സാധനം അത്, ടാബ്ലറ്റ്.
ക്യാപ്സ്യൂൾ അല്ലേ?
ഇത് വലുതെടുക്ക്.
ഇതില്ലടാ.
ഇതാ വലുത്, കണ്ണ് കാണല്ലേ.
അതിനെത്ര
ടു സെവൻറ്റി നയൻ.
വൈറ്റ് വേണോ?
ഏതാ വേണ്ടേ? പച്ചയാണോ മഞ്ഞയാണോ?
മഞ്ഞ പറഞ്ഞാൽ ലെമണായിരുന്നു, മറ്റേതാകുമ്പോൾ ഒറിജിനൽ.
റോള് വലുത് വാങ്ങിക്കണോ അല്ലേ?
റോള് മറ്റത് ഭയങ്കര വലുത്,
ആ
മറ്റേ റോളേ ഭയങ്കര വലുത്, ഒമ്പത് പോയിന്റ്.
എത്ര പ്രൈസ്? എല്ലാം എല്ലാം പോയി ഇളക്കി നോക്കണ്ട കേട്ടോ.
ഇതായിരിക്കും.
അത് ഭയങ്കര വലുതല്ലേ?
ഹൈ സ്ട്രീറ്റ് ഹൈ സ്ട്രീറ്റിൽ പോയിട്ട് ഏ ഹൈ സ്ട്രീറ്റിൽ എല്ലാ കടയും കയറും.
നിങ്ങളല്ലേ വെറുതെ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല.
ഏ അല്ലേ?
ശരിയാ.
കറക്റ്റ് അല്ലേ? ആ
ആ അത് അത് ശരിയാ.
ഇത് ഇത് മതിയാ?
ഞാൻ വെളുപ്പിക്കണ്ട കുടുംബം.
ഇതിനെത്ര പ്രൈസ് മിസ്ന? നമുക്ക് ഇത് ഈ- ഇതെത്ര പ്രൈസ്?
പത്ത് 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 അത്യാവശ്യം ഉണ്ട്.
സംഭവം ഞങ്ങൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഇറങ്ങിയതേ പുറത്തേക്ക്. ടിഷ്യൂ വാങ്ങിച്ചു, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ അവിടെ. ഹോം അപ്ലയൻസസ്, സൂപ്പർ മാർക്കറ്റ് സംഭവങ്ങൾ, പൗണ്ട് ലാൻഡ്, അത്യാവശ്യം ന- കുറേ ഷോപ്പുകളുള്ള സംഭവമാണ് കേട്ടോ ഗൈസ്. പൗണ്ട് ലാൻഡിൻ്റെ അകത്തൊക്കെ ഞങ്ങൾ പൗണ്ട് ലാൻഡ് കാണാൻ വേണ്ടി കയറാൻ കേട്ടോ, ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല.
ഓഫാണോന്ന് അറിയില്ല.
നമ്മളെന്തായാലും മതി, വേറെ മതിയല്ലോ.
നോക്കൂ, ഇവിടെ എന്താ സ്പെഷ്യൽ?
സ്പെഷ്യലൊന്നുമില്ല ഇവിടെ.
ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് എന്താ ഉള്ളത് ഇവിടെ? ഇവിടെ എല്ലാം ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണല്ലേ?
അത് എല്ലാം ചീപ്പാണ്, എല്ലാം ഒരു പോണ്ട്.
പാന്റ് വാങ്ങണം.
അതല്ല, ശരിക്കും മേടിക്കണമെങ്കിൽ
ഇത് ഒരെണ്ണം വേണമായിരുന്നല്ലോ.
ആ, അതങ്ങനെയല്ല നീ
ഈ ബാറ്ററിയൊക്കെ മേടിക്കണമെങ്കിൽ ഇതിന്റെ ഡോർസെല്ലാം നിൽക്കുന്നുണ്ടോ കുറച്ച് കാലം?
ഇല്ല. ആ, നല്ല അല്ലേ? ഗോകു പറയുന്നത് ഡ്യൂറക്സലിൽ നല്ല ബാറ്ററിയാണെന്ന് പറയുന്നത്. ഗോകുവാണ് ഇവിടുത്തെ മെയിൻ ആൾ. അപ്പോൾ ഗോകു ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. ഗോകുവിൻ്റെ വൈഫ് ഇന്ന് നല്ല മൂഡിലല്ല, അതുകൊണ്ട് കുട്ടിക്ക് അത് ഗസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് വേഗം പോകാൻ വേണ്ടി ഫാസ്റ്റ് ക്വിക്ക് പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. കൃഷ്ണ, വേഗം ആ ഇത് നോക്കിക്കോ. ആ,
സോറി.
പിന്നെ
അരിപ്പെവിടെ? ഞാൻ ഈ വണ്ടി എടുത്തില്ല.
ദോശ മാവല്ല വാങ്ങിക്കാൻ പറഞ്ഞത് എൻ്റെ അടുത്ത്.
അതല്ല അതല്ല, ഇത് ഇത്
ഓ ആ, അത് പണി ഓർമ്മ. എത്രയുടെ പ്രൈസ്
അതെന്ത്
കൃഷ്ണ? മുക്കി പൊരിക്കാനൊക്കെ നല്ല സാധനമാണ് അത്.
ആ അടുത്ത
ഓർമ്മ അടിച്ചോ. എണ്ണ, നിൻ്റെ എണ്ണ ഒഴിക്കൽ ഞാൻ നിർത്തിക്കും ഞാൻ. ഓക്കെ, എന്തേ, എന്തുപറ്റി?
പറ്റിച്ചു. ഞാൻ ഇത്രയും വലിയ സാധനം വേണ്ടതേ വേണ്ട. എന്നാ
ഓഹോ, നോ, ചതിച്ചതല്ലേ? എനിക്കറിയാമായിരുന്നു. ആരാ ആരാ വഴി പറഞ്ഞതെന്ന് എന്നെ കെട്ടിയോളല്ലേ, ചതിച്ചതാണ്.
സാധനം വീണ്ടും അസ്ദയിലേക്ക് വന്നിരിക്കുകയാണ്.
യെസ് ഗൈസ്, ആസ്ത
എല്ലായിടത്തും ചെടികളെ തോണ്ടിക്കൊണ്ട് നടക്കുന്ന ശ്രുതിയെയാണ് നിങ്ങൾ ഈ കാണുന്നത്.
ശ്രുതി അങ്ങനെയുണ്ട്, സെറ്റല്ലേ?
ഇതിനുള്ളിലൊരു സാധനം കണ്ടാ
അത് എത്രയാണ് പ്രൈസ്?
ഇത് നമ്മുടെ നാട്ടിലെ ചെടി. ഇത് ഈ വണ്ടി,
നിങ്ങൾക്കുണ്ടാ?
ഏ ആ, എടുത്തോ സബ്കാർഡ്.
ഇത് നാട്ടിലെ ചെടി. ഇത് ഇംഗ്ലീഷ് എന്താണ്? പോളിയേറ്റ്
ഏ
അതല്ല, നിങ്ങൾക്ക് ഉണ്ടാ ചോദിക്കും.
സെറാമിക്.
എത്ര എത്ര വേണ്ടോ?
നിങ്ങളുടെ നമ്പറിൽ
ആ
അറിയില്ല.
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ആറ് പോണ്ടല്ലേ?
ആ എനിക്കറിയില്ല, എൻ്റെ ആപ്പ് ഉണ്ട്.
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഓൺലൈനിൽ ചെയ്യാൻ ജസ്റ്റ് നമ്പർ, അതായത് നമ്മുടെ ഫോൺ നമ്പർ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഉം. ആ ആ ആ
ഇത് അത്യാവശ്യം സൂപ്പറാണ്.
ഉം.
കാക്കാം, അരിപ്പ് ലാസ്റ്റ് അവിടെ വെക്കാം.
യെസ്,
എനിക്കൊക്കെ നിങ്ങൾ ഫ്രൂട്ട്സ് വരെ വാങ്ങണമെങ്കിൽ ഈ രണ്ട് സെക്ഷൻ നോക്കിയോ.
ആ ഒരു ക്യാപ്സിക്കം മേടിച്ചാലോ?
ആ, ക്യാപ്സിക്കം.
ആ ക്യാപ്സിക്കം രണ്ടെണ്ണം ഇരിക്കണ്ട്, ഒരെണ്ണം മതി.
ടാക്സി കാരനെടുത്തോ.
നീ പച്ച എടുക്കാൻ നല്ലത്.
ഒരെണ്ണം പോരാ എനിക്ക്.
ആ
അല്ല ഒരെണ്ണമായിട്ട് മതിയില്ലേ?
ഇത് മതിയോ? എത്ര വേണ്ട?
അത് കുറേ ഉണ്ടപ്പാ.
ഒന്ന് എൺപത്തേഴ് നല്ല പ്രൈസാണല്ലോ. ഒന്ന് എൺപത്തേഴ് നല്ല പ്രൈസാണല്ലോ.
ആ ചെറുതാണെന്നാലും മതി.
അവിടെ ഇത് നല്ല പ്രൈസാണ് കേട്ടോ.
അമ്പത്തൊമ്പത്. ഏ
ഒന്ന് ആ ഞാൻ മറ്റേ റൈസ് ഉണ്ടാക്കിയപ്പോ ഇത് കൊറേ ഇട്ടു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ, ഇത് നല്ലതാ.
ഒന്ന് മന്തി ഉണ്ടാക്കിയില്ലേ? മന്തിയിൽ ഈ സാധനം മസ്റ്റാ. ക്രീം പറഞ്ഞിട്ട് അവളോട് പോയി എടുത്ത ഒരു ക്രീം എടുത്തോ.
ആ ആ എന്നാ ഫ്രൂട്ട്സുകൾ എടുത്തിട്ട് അങ്ങോട്ട് പോണോ?
പ്രൊഡ്യൂസ് ഐറ്റംസ് മാത്രം കിട്ടുന്ന സ്ഥലമാണ്.
അതല്ല, ഞാൻ നമ്മളെ കാണാൻ നോക്കിയാ.
ആണോ?
നീ
അയ്യോ
രണ്ട് അവക്കാടോ വാങ്ങിച്ചു. എത്ര വേണ്ട? സിക്സ്റ്റി പി ഉള്ളൂ കേട്ടോ.
കൊറേ ഉണ്ട് നമുക്ക്. കോളിഫ്ലവർ വേണോ?
പൈനാപ്പിൾ ഒരെണ്ണം വാങ്ങിക്കണോ?
ആ എടുത്തോ, പൈനാപ്പിൾ ഒരെണ്ണം എടുത്തോ. ഇനി ഇങ്ങനെയൊന്നും നമ്മൾ മേടിക്കില്ലടി. പെരുന്നാളിന്റെ പർച്ചേസ് ആണിത്.
ഇത് കുഴപ്പമില്ലെന്നുള്ളേ നാളത്തേക്ക്
ഉം ചെറുത് മതി.
രസമല്ലേ?
ഉം.
അല്ല, ഞാൻ എടുത്തു വന്നിട്ട് പഴുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടാ.
ഏ നീ നീയാണ് ഇവിടുത്തെ പൈനാപ്പിൾ ആള്.
ദേ എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ.
ഇത്
കണ്ടുപിടിച്ചില്ലേ?
ആ ഞാൻ ഒരെണ്ണം പറിച്ചു നോക്കിക്കോട്ടെ.
പഴുത്തതാന്നാണ് അവിടെ ആള് പറഞ്ഞേക്കണത്. അത് കാരണം ഞങ്ങൾ എടുക്കാണ്.
ഉള്ളൂ ഇവന്.
അനക്കല്ലേ അനക്കല്ലേ അനക്കല്ലേ. ഞാൻ
നാളെ രാവിലെ പഴുത്തില്ലെങ്കിൽ ഇവിടെ നമുക്ക് ഏ അറഞ്ചും പുറഞ്ചും ഇടിക്കുക, മനസ്സിലായില്ലേ?
അതല്ല, ഏറ്റവും മുകളിൽ
നാളെ രാവിലെ
ഓ
ജസ്റ്റ് ഇങ്ങനെ വന്നില്ലേ?
പഴുക്കൊന്നും ഞാൻ പറഞ്ഞ നാല് ദിവസം കഴിഞ്ഞാലേ പഴുക്കുള്ളൂ.
ആഹാ, അപ്പൊ പിന്നെ ഏ
നൈസല്ലേ,
വാ,
നിനക്ക് വേണം, നിനക്കെന്തിനാ?
നൈസാണ് ഐഡിയ.
എനിക്ക് വേണം.
ഇത് മൂന്നാമത്തെ അത്
ആ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചോ?
കമോൺ, ഞാൻ പൈനാപ്പിൾ
അതെ അതെ,
ബിഗ് ബിഗ് ബിഗ്.
ചേട്ടൻ അവിടെ നിന്ന് കഴിഞ്ഞില്ലേ?
ഉം
ക്യാരറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അവിടെ ഒരാൾ മാടി മാടി വിളിക്കുന്നുണ്ട്, എന്താന്ന് നോക്കട്ടെ.
കാക്ക
ദേ ഇരിക്കുന്ന സാധനം.
ഇതെന്താ?
മധുരത്തിൻ്റെ അടുത്ത് വന്ന് മധുരത്തിൻ്റെ അടുത്ത് വന്ന് ചാഞ്ചുന്ന സാധനം എവിടെയാ?
വഴിന്ന് മാറിക്കാം.
ഇതേ രസമലായ
ഓ നോ മാൻ, രണ്ടേ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റിനാലുള്ളൂ.
നല്ല ടേസ്റ്റാ.
ചീപ്പാണല്ലോ, നല്ല സാധനമാണ്.
രസ്മലായി ഏതാണ്? ഗുലാബ് ജാമുൻ എടുക്കാറോ?
അവിടെ വാങ്ങിക്കാനുള്ളതാണോ?
അന്നാ നീ ഗുലാബ് ജാമുൻ മേടിച്ചോ.
ഇതെന്താണ്?
ഞാൻ ഓൾറെഡി മേടിച്ചോണ്ടൊന്നും വാങ്ങിക്കുന്നില്ല.
മധുരം കുറവാണ്.
രസമാണോ അല്ലേ?
ഞാൻ ഉണ്ടാക്കണോ കാക്ക? ഗൂഗിൾ നോക്കി
അല്ല, ഇത് ഇവിടെ മേടിച്ച് തിന്നാറുള്ള നല്ലതാ.
അതെയാ,
ഒരെണ്ണം കാക്ക ആഗ്രഹിച്ചതല്ലേ?
എനിക്ക് അത്ര വലിയ ആഗ്രഹം.
എന്നാ എടുത്തോ, കഴിക്ക്.
അതിന് മധുരം കുറവാണ്.
രണ്ട് വേണ്ടല്ലേ ഉള്ളൂ. ബാ.
ആപ്പിള് പോണ വഴിക്ക് അവിടെ നിന്ന് മേടിക്കാം.
പാസ്ത ആണോ?
ഉം വേണ്ട, പാസ്ത ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു. പാല് വലുതൊരെണ്ണം എടുക്കാല്ലേ?
പാലെടുത്തില്ല. പാല് ഒരെണ്ണം വലുതെടുത്തോ. കിട്ടിയോ? എന്താ വാങ്ങിച്ചത്? എന്ത് ക്രീമാ?
Fresh cream.
Fresh cream.
ആ പിന്നെ വരികയും കഴിഞ്ഞു.
ഇച്ചിരി ഫ്രഷ് ഒന്നും എഴുതിയിട്ടില്ലല്ലോ.
എന്താടാ അത് കേട് വന്നിട്ടില്ല ഇരുപത്തൊമ്പത്.
മിസ്നാൻ്റെ ഒരാഗ്രഹം ഫ്രഷ് ക്രീം വാങ്ങിക്കാൻ. വാങ്ങിക്കട്ടെ.
മൂന്ന്
ബാഗ് കൂടെ വെച്ചിട്ടുണ്ട്. ആ ടീമുകൾ പോയിന്നുള്ള എവിടെയാ? ആ അതേക്കുന്നു.
ഇതുണ്ടാ മോസലുണ്ടാ?
ഏ എന്താണ്?
ഇതല്ലല്ലോ.
മോസലിയാണോ അവിടെ കണ്ടു പറഞ്ഞു?
അല്ല ഇതല്ല, ഇതെന്താണ്?
ചീസ്.
ചീസാ?
ആ, മൊസറല്ല ചീസ് ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞു വരുന്ന ചീസ്.
നൈസ്. സോറി, ഞാൻ ഉദ്ദേശിച്ചതല്ല. ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് മസറല്ല ഇതല്ല.
എന്റെ ചീസ് ഇങ്ങനെയല്ലാണ്, എന്റെ ചീസ് ഇതല്ല. ഓക്കെ, വാ പോവാ.
അതെന്താ?
ഗോകു ഭയങ്കര അഡ്വാൻസ്ഡ് ആട്ടോ. കയ്യിൽ ഇതേ കുന്ത്രാണ്ടൊക്കെ ഉണ്ട്.
അയ്യോ, ഇവനെ ബ്ലോക്ക് ആക്കി ഞാൻ.
Thanks, ഞാൻ വെച്ചോളാം.
നീ മറന്നുപോയില്ലേ നിന്റെ വണ്ടി എടുക്കാൻ അല്ലേ?
അല്ലല്ല, ഞാൻ അങ്ങോട്ട് വലിഞ്ഞു വെച്ചതാ.
ആ
നമുക്കിനി എന്താ?
പോടാ പോടാ യല്ല. സംഭവം ഒരാളെ ഒന്നുമില്ലാന്ന് പറഞ്ഞു വന്നാണ് കേട്ടോ. അവസാനം ദേ സാ നിറഞ്ഞ് പെരുന്നാളാന്ന് പുറത്ത് ഇതെന്താ നിറച്ചല്ലേ
പെരുന്നാളൊക്കെ അല്ലേ കാക്ക.
നാൽപ്പത് കിലോ ഉള്ള സാധനത്തിന് വില.
ഇനി നമ്മൾ ഒരാഴ്ചത്തേക്ക് വന്നില്ല.
നല്ലൊരു ഇതാണ്, ഒരാഴ്ചത്തേക്കുള്ളൂ, ഒരു മാസത്തേക്ക് വരെ അയക്കാൻ പറ്റുമോ?
അത് നല്ലൊരു ഇതാണ്. Thank you.
Thank you.
നമ്മളിവിടെ വന്നത് ഒരു അരിപ്പ മേടിക്കാനാണ്. ആ അരിപ്പ ഒഴിച്ചെല്ലാം മേടിച്ചിട്ടുണ്ട്.
വാ, വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലാതെ തള്ളി തള്ളി മന്ദം മന്ദം പറയും നമ്മ മന്ദാകിനി.
വണ്ടി എനിക്കറിയാം, വണ്ടി വണ്ടി ഓടിക്കും.
പോട്ടെ. കണ്ടാണ് നമ്മളന്ന് അരിപ്പ കണ്ടത് ഗൈസ്. ഇതാണോ? ഇവിടെ ഇല്ല, സോറി. ഒരു അരിപ്പക്ക് വേണ്ടി ഈസ്റ്റാമിൽ പോയ വാങ്ങിക്കാം. ലണ്ടൻ പോകേണ്ടി വരും ഗൈസ്. ലണ്ടൻ ലണ്ടൻ്റെ വില അറിഞ്ഞത് ഇങ്ങനെ സാധനങ്ങൾ നോക്കുമ്പോഴാണ്.
നമുക്കൊരു അരിപ്പ അരിപ്പ ഇറക്കുമതി ചെയ്താലോ?
ഇന്ത്യക്കാരുള്ളടത്ത് തന്നെ പോകണം ഇന്ത്യൻ സാധനം വാങ്ങിക്കാൻ.
അരിപ്പ കച്ചവടം തുടങ്ങിയാലോ?
ഇഷ്ടംപോലെ ഇന്ത്യക്കാരുണ്ട്. ആരാ?
ആ,
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് തിരിച്ച് നമ്മുടെ സ്റ്റേഷൻ്റെ സെയിം സ്ഥലത്തെത്തി. ഓ മാൻ, ഹെവി ആയിപ്പോയി. മിസ്റ്റായും നല്ല ഹെവി ആയിട്ട് നടന്നുണ്ട്.
ആകെ ഒരു അരിപ്പ മേടിക്കാൻ പോയതാണ്. ഇപ്പൊ കൈ നിറച്ച് സാധനങ്ങളാ.
ഇതാണ് കുഴപ്പം, ഇതാണ് കുഴപ്പം. പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയാ കണ്ടില്ലേ, രണ്ടെണ്ണം രണ്ട് ബാഗായിട്ട് പോകുന്നുണ്ട്. അവരിവിടുന്ന് നമ്മളെ പിരിഞ്ഞു പോവും, നമ്മൾ അവിടുന്ന് റൈറ്റ് പോകും ഗൈസ്. ശരി ശരി ഗൈസ്, ഞങ്ങൾക്ക് ടാറ്റ എന്നിട്ട് നിങ്ങൾ പൊക്കോ.
ചാച്ചാ ബൈ ബൈ.
ഇവള് ടാറ്റ ഏ
ശരിട്ടാ, ടാറ്റ.
പോവാണോ നിങ്ങള്?
പോവാണ് ഗൈസ്.
പോണ്ട ഗായ്സ്.
ചേച്ചി
നിങ്ങൾ നിങ്ങളിത് കൂടെ വാ, വീട്ടിലേക്ക് വരണ്ട.
ഇല്ലടി, ഇനി പോയി നോമ്പൊറക്കണം.
ആ, അവർക്ക് നോമ്പ് തുറക്കണ്ടേ?
നോമ്പ് തുറക്കണ്ടേ?
ശരി ടാറ്റ.
ഞങ്ങക്ക് നോമ്പ് തുറോട് വേണമല്ലോ.
ഇല്ല, ആ ഇന്നും കൂടി
നടന്നോ, കോള് കഴിഞ്ഞോ?
ഉം?
ചെലപ്പോ നാളെ
കഴിഞ്ഞു. ഇനി പോയി ഞാൻ കുക്ക് ചെയ്ത് മരിക്കട്ടെ.
ശരി അപ്പൊ.
Bye bye,
ഇൻഷാ ഞങ്ങള്.
ബൈ.
നാളെ കാണാം.
ശരി ടാറ്റ.
നാളെ എന്താ പരിപാടി?
ശരി, നാളെ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല.
നാളെ പെരുന്നാളാണെങ്കി വീട്ടിക്കോ.
നാളെ ആണെങ്കി അല്ലെങ്കിൽ ഞാനെങ്ങനെ അറിയാ? വിളിക്കണം, എന്നാ ഞാൻ വരും.
ശരി ബ്രോ, ബൈ ബൈ ബൈ.
പെരുന്നാളാണെങ്കി ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാവും, അല്ലെങ്കിൽ രാത്രി ഉണ്ടാവും. ശരി ടാറ്റ. ഇത് ഈ കൈ നല്ല വേദന ഞാൻ
ചെറിയ പർച്ചേസിന് പോയതാണ് അവസാനം വലിയ പർച്ചേസായി മാറി ഗൈസ്. വല്ലപ്പോഴും ഇങ്ങനെ നടന്ന് പോയി പർച്ചേസ് ചെയ്യുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും കാണുമ്പോൾ പർച്ചേസ് ചെയ്യും. നാളെ പെരുന്നാളായിട്ടുണ്ടാവാനാണ് ചാൻസ് ഏകദേശം.
ഒന്ന് വിളിച്ചേടി.
നോക്കട്ടെ.
അങ്ങനെ ഞങ്ങളത് റൂമിലെത്തി. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് നോമ്പ് തുറക്കാൻ സമയമാവാറ് ഏകദേശം മുക്കാൽ മണിക്കൂറുള്ളൂ. പെട്ടെന്ന് അങ്ങനെ സെറ്റ് ചെയ്യാൻ കേട്ടോ. ഇതേ പെട്ടെന്ന് തന്നെ റൂമിൽ വന്നു, സെറ്റ് ചെയ്തു. സമയം ഒട്ടുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡ് നോമ്പ് തുറക്കണം. അപ്പോൾ ലാസ്റ്റ് നോമ്പാണ്. അപ്പോൾ ലാസ്റ്റ് ഈ നോമ്പിൻ്റെ നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങൾ ഇനി പെട്ടെന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ മിസ്നെ പെട്ടെന്ന് തന്നെ ഓടിപ്പോയി ഇതേ ആ, നമ്മുടെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്ക് പറയാണ്. നാട്ടിലുള്ളവർക്ക് പിറ്റേ ദിവസമായിരിക്കും, തിങ്കളാഴ്ച ആയിരിക്കും പെരുന്നാൾ. അപ്പോൾ സൗദിയിലും അതേപോലെ ആ, ഗൾഫ് കൺട്രീസിലൊക്കെ ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഈദ് മുബാറക്ക്. മിസ്നാടയും വക ഈദ് മുബാറക്ക്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.